ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശിവാനിക്ക് വളരെ ബുദ്ധിമുട്ടാവുകയാണ് കേട്ടോ. അശോകന് തന്റെ അച്ഛൻ കാരണം തനിക്ക് ഒരു കാര്യവും ചെയ്യാൻ പറ്റുന്നില്ല, അതിനെല്ലാം തടയിട്ടും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പ്രണവിന്റെ ജീവിതത്തിൽ വേറൊരു പെൺകുട്ടി വരുമെന്ന തീരുമാനമൊക്കെ അങ്ങ് ആവുമ്പോൾ ശിവാനിയുടെ സമനില തെറ്റി തുടങ്ങാണ് കേട്ടോ. എന്നാൽ ഈ സമയം അശോകനാണെങ്കിലോ തന്റെ മകളെ എത്ര നേർവഴിക്ക് കൊണ്ടു നോക്കാൻ ശ്രമിച്ചാലും തന്റെ മകൾ നേരാവില്ല എന്ന സത്യം അശോകൻ മനസ്സിലാക്കുമ്പോൾ പിന്നീട് നിധിയോട് പറയുന്നുണ്ട് കേട്ടോ, പ്രണവിനൊരു ജീവിതമായിക്കോട്ടെ, നിനക്കും പ്രണവിനും മനസ്സമാധാനത്തോടു കൂടി ജീവിക്കാലോ. എന്റെ മകളാണ് അവൾ, പറഞ്ഞിട്ട് കാര്യമില്ല. അവളെ ഇനിയും ഈശ്വരമംഗലത്ത് കയറ്റിക്കഴിഞ്ഞാൽ തീർച്ചയായും ഇനിയും പ്രണവിനും ആ കുടുംബത്തെ എല്ലാവർക്കും, പ്രത്യേകിച്ച് എന്റെ മോൾക്ക് പോലും ജീവിതത്തിൽ പ്രശ്നമുണ്ടാവും. അവൾ ഒരിക്കലും നിന്നെ നല്ലതെന്ന് പറയില്ല. നീയാണ് അവളെ വീണ്ടും ആ വീട്ടിലോട്ട് കൈ പിടിച്ച് കൊണ്ടുപോയതെന്ന് അവൾ പറയില്ല. അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം പറയാം, നീ അവന് വേറെ വിവാഹം നോക്കിക്കോ എന്ന തീരുമാനം എടുക്കണം കേട്ടോ. അങ്ങനെ പിന്നീട് ഇതൊക്കെ ശിവാനി അറിയണം. ശിവാനിക്ക് സഹിക്കില്ല. ശിവാനിയുടെ മനസ്സമാധാനത്തിനെ കെടുത്തുന്ന ആ പ്രവൃത്തിയാണ് തന്റെ അച്ഛൻ ചെയ്യുന്നതെന്ന് അറിയുമ്പോൾ ശിവാനി മൊത്തത്തിൽ അങ്ങ് ദേഷ്യം പിടിക്കുകയാണ് കേട്ടോ. പിന്നീട് തന്റെ വഴിക്ക് ഏറ്റവും കൂടുതൽ തടസ്സം അത് തന്റെ അച്ഛനാണെന്ന് മനസ്സിലാക്കിയ ശിവാനി രേണുകൂടിയും ഒരു പ്ലാൻ ഇടുന്നുണ്ട് കേട്ടോ. അതായത് ചന്ദ്രയില്ലാത്ത ഒരു സമയം നോക്കിയിട്ട് അവിടെ ഭക്ഷണം ചന്ദ്ര ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവുമല്ലോ. അതായത് അശോകൻ വരുമ്പോൾ എടുത്ത് കഴിച്ചോട്ടെ എന്ന് കരുതിയിട്ട് അശോകന് വേണ്ട ഭക്ഷണം അത് ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ രേണുകയും ശിവാനിയും അത് രാവിലെ തന്നെ ഞങ്ങൾക്കൊരു സ്ഥലം വരെ പോകാനുണ്ടെന്ന് പറഞ്ഞ് രേണുകയും ശിവാനിയും അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. പിന്നീട് ചന്ദ്രയാണെങ്കിലോ, ഏട്ടാ ഞാൻ ഒന്ന് അമ്പലത്തിൽ പോയിട്ട് വരാം, ഏട്ടനിവിടെ ഉണ്ടല്ലോ, ഏട്ടനുള്ള ഭക്ഷണമൊക്കെ ഞാൻ ടേബിളിൽ എടുത്ത് വെച്ചിട്ടുണ്ട്, ഏട്ടനതെടുത്ത് കഴിച്ചോളൂ എന്ന് പറയാം കേട്ടോ. ഈ സമയം ഈ ഭക്ഷണം എടുത്തു വെച്ചുവെന്ന് മനസ്സിലാക്കിയ ഇവർ പിന്നാമ്പുറത്ത് കൂടെ കയറി വന്ന് ആ ഭക്ഷണത്തിൽ വിഷാംശം ചേർത്തുന്നുണ്ട് കേട്ടോ. പക്ഷേ ഈ സത്യങ്ങളൊന്നും ഇവിടെ അശോകനെ അറിയില്ല കേട്ടോ. അങ്ങനെ ഇരിക്കെ അശോകൻ പുറത്തു പോവാണ്. എന്നാൽ ഈ സമയം ചന്ദ്രയുടെയും ശിവാനിയുടെയും കണക്ക് കൂട്ടലുകൾ തെറ്റാണ്. ഈശ്വര, എന്തിനായിരിക്കും ഇപ്പോൾ അദ്ദേഹം ഇവിടെ നിന്ന് പോയത് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശിവാനി പറയണേ, ഈ ടേബിളിൽ ഇരിക്കുന്ന ഭക്ഷണത്തിലാണെങ്കിൽ വിഷവുമാണ്, നമ്മളാണെങ്കിൽ ഇവിടെ ഇല്ല എന്നുമാണ് പറഞ്ഞിരിക്കുന്നത്, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാണാം ഒരു ബൈക്കിന്റെ ശബ്ദം. കുറേ നിമിഷങ്ങൾക്ക് ശേഷം ഒരു ബൈക്കിന്റെ ശബ്ദം വീണ്ടും കേൾക്കുന്നു കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അതിടി നിന്റെ അച്ഛനാണെന്ന് തോന്നുന്നു എന്ന് പറയാം കേട്ടോ. പിന്നീടാണെങ്കിലോ ശിവാനി പറയാം, എന്നാ അമ്മേ നമുക്ക് പിന്നാമ്പുറത്തൂടെ വാതിൽ ചാരി നമുക്കങ്ങ് രക്ഷപ്പെടാം എന്ന് പറയുമ്പോൾ അതായിക്കോട്ടെ മോളെ എന്ന് പറയാൻ കേട്ടോ. പിന്നീട് അവരവിടെ നിന്ന് പോവുകയാണ്. എന്നാൽ അശോകനാണെന്ന് അവർ ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് കേട്ടോ അവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ അശോകനാണെങ്കിലും ഇതൊന്നും അറിയാതെ അശോകൻ അകത്തോട്ട് കയറുക കേട്ടോ. അശോകനാണെങ്കിൽ നേരെ റൂമിൽ പോകുന്നു. നല്ല ചൂടാണൊന്ന് കുളിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് താനൊന്ന് ഫ്രഷായി വരുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് ഇങ്ങനെ കുറച്ച് നേരം അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. തന്റെ മൊബൈലൊക്കെ ഒന്ന് നോക്കി കുറച്ച് നേരം ഇരിക്കുകയാണ്. അപ്പോൾ അശോകന് തോന്നുകയാണ് എന്തെങ്കിലും കഴിക്കാതായിരിക്കും നല്ലത്, എന്തെങ്കിലും ഒരു ഫുഡ് കഴിക്കട്ടെ എന്നും പറഞ്ഞ് അശോകൻ ഫുഡ് എടുത്ത് കഴിക്കുകയാണ് കേട്ടോ. കഴിക്കാൻ ഒരുങ്ങുകയാണ് കേട്ടോ. അങ്ങനെ അശോകൻ ഇത് കഴിക്കുമ്പോൾ തന്നെ അശോകൻ എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട് കേട്ടോ. താനത് കഴിക്കുമ്പോൾ തന്നെ തനിക്കതിൽ എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ട് ഇങ്ങനെ തോന്നുമ്പോൾ ഉടൻ തന്നെ അങ്ങോട്ടേക്ക് ചന്ദ്രി കയറി വരികയാണ് കേട്ടോ. ചന്ദ്രി പറഞ്ഞതുപോലെ തന്നെ പുറത്തു പോയി ചന്ദ്രി തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ തന്നെ ഈ ഒരു ഭക്ഷണം നേരത്തെ കഴിക്കേണ്ടതാണ് അശോകൻ. പക്ഷെ അത് കഴിക്കാതിരിക്കുന്നതിന്റെ കാരണം എന്ന് വെച്ചാൽ അശോകന് ആ ഫോൺ വരുന്നത് കൊണ്ട് തന്നെ അശോകൻ ആ ഭക്ഷണം കഴിക്കാതെ അവിടെ നിന്ന് വെളിയിൽ പോവാണ് ചെയ്തത്. അപ്പോൾ ചന്ദ്രി ഇത് കണ്ടിട്ടാണ് വരുന്നത്. അപ്പോൾ ചന്ദ്രി ചോദിക്കുക, എന്താ ഏട്ടാ ഈ തണുത്ത ഭക്ഷണമാണോ കഴിക്കുന്നത്? കാലത്ത് ഉണ്ടാക്കി വെച്ചതല്ലേ ഏട്ടന്, ഇവിടെ ആരും തന്നെ ഇല്ല. അപ്പോൾ ഞാനാണെങ്കിൽ ചൂടാക്കാനും നിന്നില്ല, നല്ല ചൂട് പുറത്ത് നിന്ന് കയറി വരുന്നത് കൊണ്ട് തന്നെ നല്ല ചൂടുള്ളതുകൊണ്ട് ഞാൻ കഴിച്ചില്ല, ഞാൻ ഇത് കഴിച്ചോളാം എന്നും പറഞ്ഞിട്ട് അത് കഴിക്കാൻ ഒരുങ്ങുമ്പോൾ അത് വേണ്ട ഏട്ടാ, ചൂടുള്ള ഭക്ഷണം ഉണ്ടാക്കി തരാം ഞാനെന്ന് പറഞ്ഞിട്ട് ആ ഭക്ഷണം എടുത്തിട്ട് ചൂടാക്കാൻ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. പക്ഷേ ഈ സമയം അതിൽ നിന്നും അശോകൻ കുറച്ച് ഭക്ഷണം അതിലെടുത്ത് കഴിച്ചിട്ടുണ്ടാവും കേട്ടോ. പിന്നീട് ചന്ദ്രയെ നല്ല ഫുഡ് ചൂടാക്കിയിട്ട് വേറെ ഭക്ഷണങ്ങൾ ദോശയൊക്കെ ഉണ്ടാക്കി ഇങ്ങോട്ട് കൊണ്ടുവരികയാണ്. ടേബിളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന അശോകന്റെ അടുത്തെത്തിയതേ ഉള്ളൂ. അശോകൻ ഇങ്ങനെ ചോര ഛർദ്ദിക്കുന്ന ആ ഒരു രംഗമാണ് കേട്ടോ കാണുന്നത്. ഇത് കാണുന്ന ചന്ദ്രി ഏട്ടാ എന്ന് പറഞ്ഞ് തന്റെ ഏട്ടനെ അങ്ങ് പിടിക്കുമ്പോഴേക്കും നിർത്താതെ ഇങ്ങനെ വൊമിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്താണ് എനിക്കറിയില്ല, ഈ ഭക്ഷണം കഴിച്ചത് മുതൽ തൊണ്ടയിൽ എന്തോ ഒരു ഇടർച്ച പോലെ എന്തൊക്കെയോ ബുദ്ധിമുട്ടുകൾ തോന്നുന്നു, എന്റെ ശരീരം ആ സകലം തളരുന്നത് പോലെ എനിക്ക് തോന്നുന്നു എന്ന് പറയട്ടോ. പിന്നീടൊന്നും നോക്കില്ല, പെട്ടെന്ന് നിധിക്ക് വിളിക്കുകയാണ്. അങ്ങനെ ആ സമയം തന്റെ തൊട്ടടുത്തുള്ള ഒരു ഡ്രൈവർ ഉണ്ടല്ലോ, അയാളെ വിളിച്ചിട്ട് ചന്ദ്ര പെട്ടെന്ന് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകണം കേട്ടോ. ഇതേ സമയം നിധിക്ക് വഴിയിൽ വിളിച്ചിട്ട് പറയുന്നുണ്ട്, നിധി മാമന് തീരെ സുഖമില്ല, മാമൻ ചോര ഛർദ്ദിച്ചു, എന്താ സംഭവം എന്നറിയില്ല, ഞാനവിടെ ഫുഡ് ഉണ്ടാക്കി വെച്ചിരുന്നു, ആ ഫുഡ് കഴിച്ചതിന് ശേഷമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇവരാണെങ്കിലോ പുറത്ത് നിന്നതെല്ലാം കാണുന്നുണ്ട്. ശിവാനിയും ഈ പറയുന്ന രേണുകയായിട്ടോ. അവർക്ക് സന്തോഷം കൊണ്ട് പറയാൻ വാക്കുകളില്ല. സ്വന്തം അച്ഛനെ, സ്വന്തം ഭർത്താവിനോട് ഈ ക്രൂരത ചെയ്തതിൽ അവർക്ക് യാതൊരു ഒരു കുറ്റബോധം പോലും ഇല്ല കേട്ടോ. കാരണം അവരുടെ മുന്നിൽ വിലങ്ങ് തടിയായി നിൽക്കുന്നത് ഈ പറയുന്ന അശോകനാണല്ലോ. തനിക്ക് എന്ത് ചെയ്യാനും ഇവിടെ വിലങ്ങിട്ടിരിക്കുന്നത് അശോകനാണല്ലോ. അതുകൊണ്ട് ആ വൻമരം വെട്ടി വീഴ്ത്തിയാൽ മാത്രമാണ് തനിക്ക് പിന്നീട് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ. ഈ പറയുന്ന രേണുകക്കും ശിവാനിക്കും ചന്ദ്രയെയും നിധിയെയും തിരിച്ചടിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ ഈ സമയം ഹോസ്പിറ്റലിലോട്ട് എത്തിക്കുകയാണ്. ഹോസ്പിറ്റലിൽ എത്തിയതേ ഉള്ളൂ. കാഷ്വാലിറ്റിയിൽ കയറ്റി അവരെ ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും അവർക്ക് തോന്നുകയാണ് അത് പോയ്സൺ ആണെന്ന്. അങ്ങനെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്നുണ്ട്. ICUലോട്ട് കൊണ്ടുപോകുന്നു, ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നു. ഓരോ നേഴ്സും ഓരോ തരത്തിൽ ഓരോ ഭാഗത്തോട്ടും ഇങ്ങനെ ഓടുന്നത് കാണുമ്പോൾ ചന്ദ്രയ്ക്ക് പേടിയാവാണ് കേട്ടോ. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ഈ പറയുന്ന നിധിയും അതുപോലെ തന്നെ ഗൗതമും എത്തുകയാണ്. അപ്പോൾ എന്താ അമ്മ, എന്താ അമ്മാവനുണ്ടായത്, എന്താ അമ്മാവനുണ്ടായത് എന്നൊക്കെ ചോദിക്കുമ്പോൾ, മോളെ ഞാൻ അമ്പലത്തിലോട്ട് പോയതാണ്, ഇന്നവിടെ ശിവാനി രേണുകയും ഉണ്ടായില്ല, ഞാൻ ഫുഡൊക്കെ ടേബിളിൽ എടുത്തു വെച്ചിട്ടാണ് പോയത്. അത് കേട്ട ഉടനെ അവിടെ ഒരു പന്തികേട് ഗൗതമിന് തോന്നായിട്ട്. അപ്പോൾ ഗൗതം ചോദിക്കുന്നുണ്ട്, അമ്മ ശിവാനി രേണുക അവിടെ ഉണ്ടായിരുന്നില്ലെന്നോ? അമ്മ പോകുന്നത് അവർക്കറിയായിരുന്നോ? അതൊന്നും എനിക്കറിയത്തില്ല മോളെ, നിന്റെ ഏട്ടനുള്ള ഭക്ഷണം അവിടെ വെച്ചിട്ടാണ് ഞാൻ നിന്റെ എന്റെ ഏട്ടനുള്ള ഭക്ഷണം ഞാൻ അവിടെ വെച്ചിട്ടാണ് പോയത്, അതായത് അമ്മാവനുള്ള ഭക്ഷണം വെച്ചിട്ടാണ് പോയത് എന്നുള്ള സത്യം വെളിപ്പെടുത്താണ് കേട്ടോ. അങ്ങനെ ഇരിക്കെ ഒരു സിസ്റ്റർ വന്നിട്ട് പറയാണ് പോലീസിൽ അറിയിച്ചിട്ടുണ്ടെന്ന് പറയണേ. അപ്പോഴേക്കും പോലീസുകാർ അവിടെ എത്തുന്നു കേട്ടോ. ഇത് കാണുന്ന ചന്ദ്രി എന്താ പോലീസുകാരൊക്കെ എന്ന് ചോദിച്ച ഉടൻ തന്നെ പോലീസുകാർ പറയണ ആരാണ് വിഷയം കഴിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് നിധിയും ഗൗതമും ഞെട്ടുന്നത് കേട്ടോ. എന്നാൽ ഈ സമയം ചന്ദ്രി വിഷം കഴിച്ചെന്നോ? അതെ, ഇവർ കൊണ്ടുവന്ന പേഷ്യൻ്റ് വിഷം കഴിച്ചിരിക്കുന്നു. വിഷം കഴിച്ചതാണോ കഴിപ്പിച്ചതാണോ എന്തെന്നറിയില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോഴേക്കും ഡോക്ടറോട് ഗൗതം കാര്യങ്ങളൊക്കെ തിരക്കാണ്. പോലീസുകാരനാണെങ്കിലോ ഗൗതം അറിയുന്ന ഒരാളായതുകൊണ്ട് തന്നെ പോലീസുകാരൻ ഗൗതമിനോട് കാര്യങ്ങൾ വെളിപ്പെടുത്തുന്ന സാറിൻ്റെ ആരാ, എൻ്റെ ഭാര്യയുടെ അമ്മാവനാണ് എന്നൊക്കെ പറയണേ. അപ്പോൾ ഇവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, ഇവർ വിഷം കഴിച്ചിരിക്കുകയാണ്, കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ ഈ സമയം ഒരിക്കലും അങ്ങേര് വിഷം കഴിക്കില്ല എന്നുള്ള സത്യം വെളിപ്പെടുത്തുകയാണ് കേട്ടോ. പിന്നീട് എന്താണ് സംഭവിച്ചതെന്നറിയാതെ നിൽക്കുകയാണ്. എന്നാൽ ഈ സമയം രേണുകയും ശിവാനിയും വിവരം അറിയിക്കുകയാണ് നിഖിൽ വിളിച്ചിട്ട്. അങ്ങനെ ഒരു ഒന്നൊന്നര തകൃതിയായ അഭിനയം നടത്താൻ അവരങ്ങോട്ടേക്ക് എത്തുകയാണ്. എന്താ ഞങ്ങളുടെ അച്ഛന് പറ്റിയത്, എന്താ ഞങ്ങളുടെ അച്ഛന് പറ്റിയത്, എടി നീയൊക്കെ കാരണമാണല്ലോ എൻ്റെ അച്ഛൻ്റെ മനസ്സ് വേദനിപ്പിച്ചിട്ടാണ് എൻ്റെ അച്ഛന് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു ഒച്ചയെടുക്കലൊക്കെയാണ് കേട്ടോ കാണുന്നത്. അപ്പം ഇത് കാണുമ്പോൾ തന്നെ ഗൗതമിനും പോലീസുകാരനൊക്കെ ഈ സംഭവം എന്തെന്നറിയാതെ ഇങ്ങനെ ചാടിക്കളിക്കുന്ന ശിവാനിയെ രേണുകയും കാണുമ്പോൾ തന്നെ അവർക്കൊരു സംശയം തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതമിനെ മാറ്റി നിർത്തി SI ചോദിക്കുന്നുണ്ട്, അവരുടെ പെരുമാറ്റം തന്നെ ഒരു ശരിയല്ലല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ഡോക്ടർ പുറത്തു വരികയാണ്. ഡോക്ടർ വന്നിട്ട് പറയാണ് അശോകൻ്റെ ഒരു സൈഡ് മൊത്തത്തിൽ തളർന്നിട്ടുണ്ട്, അതുകൊണ്ട് ഒരു കൈയും കാലും ചെറിയൊക്കെ സൈഡായി കോടി സൈഡിലോട്ട് പോയിട്ടുണ്ട്, ഒരു സൈഡ് മൊത്തം തളർന്നിരിക്കുകയെന്ന സത്യം വെളിപ്പെടുത്തുമ്പോൾ അത് താങ്ങുന്നില്ല കേട്ടോ. പക്ഷേ ഈ സത്യം അറിയുമ്പോൾ ഒരുപാട് സന്തോഷമാവുകയാണ് ശിവാനിക്കും രേണുകയും. അപ്പോൾ ശിവാനി ഇങ്ങനെ അമ്മയെ നോക്കി അമ്മയെ ഏറ്റു എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഏതാനും ദിവസങ്ങളൊക്കെ ഇങ്ങനെ കഴിഞ്ഞു പോവാണ്. അവർ പിടികൊടുക്കാതെ ഇങ്ങനെ പോകുന്ന ഒരു സമയത്ത് ഒരു ദിവസം നിധി വന്നിട്ട് ചോദിക്കുകയാണ്, അമ്മാവ എന്താണ് സംഭവിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കറിയില്ല മോളെ എന്നിങ്ങനെ കൈകൊണ്ട് പറയുന്നുണ്ട്, എന്താണ് അവിടെ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ആ സമയം ഇവർക്കിങ്ങനെ പേടി തോന്നുകയാണ്, അതായത് രേണുകക്കും ശിവാനിക്കും പേടി തോന്നുകയാണ്. അങ്ങനെ നിധി പോയതിന് ശേഷം രേണുകയും ശിവാനിയും പറയാണ്, ഞങ്ങളുടെ മുന്നിൽ വഴിതടസ്സമായി നിന്നിരുന്ന നിങ്ങളായിരുന്നു, നിങ്ങളെ ഞങ്ങൾ വെട്ടി വീഴ്ത്തി. ഇനി നിങ്ങൾ ഏത് സമയത്തും തലയിൽ കൊണ്ട് നടക്കുന്ന ആ പെണ്ണുണ്ടല്ലോ നിധി എന്ന് പറയുന്ന നിങ്ങളുടെ പെങ്ങളെന്ന് പറയുന്ന ചന്ദ്രി, അവർ രണ്ടാളെയും ഞങ്ങൾ ഇതുപോലെ തളർത്തിക്കെടുത്തും എന്നുള്ള സത്യവും പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇത് പറയുന്നത് തൻ്റെ അച്ഛന് സംസാരിക്കാൻ ഒരു സൈഡ് മൊത്തം പോയത് കൊണ്ട് തന്നെ കഴിയില്ല എന്ന ആ ഒരു ഇതോട് കൂടിയിട്ടായിരിക്കും കേട്ടോ ഇതൊക്കെ പറയുന്നത്. അങ്ങനെ പിറ്റേ ദിവസം നിധി വരികയാണ്. നിധി വരുമ്പോൾ അശോകൻ ഇങ്ങനെ ഒരു പേനയും പേപ്പറും ചോദിക്കുകയാണ്. ഈ സമയം നിധി അത് എടുത്തു കൊടുക്കുന്നുണ്ട്. പിന്നീട് നിധിക്ക് ആ പേപ്പറിൽ എഴുതി വെക്കുകയാണ്, അതായത് എന്നെ കൊല്ലാൻ ശ്രമിച്ചത് രേണുകയും ശിവാനിയാണെന്ന് അവരെൻ്റെ മുഖത്തടിച്ച് പറഞ്ഞു, ഇനി നിന്നെയും നിന്റെ അമ്മയെയും അത് ചെയ്യുമെന്ന് പറയുന്നു എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന നിധി ആകെ ഞെട്ടിപ്പോവാണ്. പിന്നീട് നിധി ഒന്നും നോക്കില്ല. ഹോസ്പിറ്റലിൽ വരാന്തയിൽ നിൽക്കുന്ന ശിവാനി അങ്ങ് പിടിച്ച് വലിച്ചഴിച്ചെന്ന് കൊണ്ടുപോകുമ്പോൾ രേണുക എന്താടി നീ എന്റെ മോളെ കാട്ടുന്നതെന്ന് പറയുമ്പോൾ മാറി നിൽക്കുമെന്ന് പറഞ്ഞിട്ട് തന്റെ അമ്മായിയാണെന്ന് നോക്കാതെ അമ്മായിയുടെ കരണക്കുറ്റി നോക്കി ഒന്ന് അങ്ങ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശിവാനിയെ പിടിച്ച് വലിച്ച് പോലീസ് സ്റ്റേഷനിലോട്ടാണ് നേരെ കൊണ്ടുപോകുന്നത് നിധി. അപ്പോൾ പോലീസ് എന്താ എന്താ പ്രശ്നം എന്നിങ്ങനെ നിധിയോട് പറയണേ. അപ്പോൾ നിധി ഉടൻ തന്നെ തന്റെ കയ്യിലുള്ള പേപ്പറും അതുപോലെ തന്നെ ഈ ഒരു കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കണം കേട്ടോ. ഇവളാണ് എന്റെ അമ്മാവന് വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ചിരിക്കുന്നത്. ഇവൾ പറഞ്ഞിരിക്കുന്നു എന്റെ അമ്മാവനോട് ആ സത്യം എന്റെ അമ്മാവൻ കൈപ്പടി അമ്മാവന്റെ സ്വന്തം കൈവിരൽ കൊണ്ട് എഴുതിയതാണ് ഇതെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുമ്പോൾ ശിവാനിക്കുള്ള ശിക്ഷ അവിടെ കുറിക്കുകയാണ് കേട്ടോ SI. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു എപ്പിസോഡ് ഇപ്പം അടുത്ത് വരാനിരിക്കുന്നുണ്ട്.